ഒരു 6:30 ആകുമ്പോൾ ഒരു 17 വയസ്സുള്ള കുട്ടീനെ ഒരു 15 വയസ്സുള്ള കുട്ടി ഒരു ഇന്നലെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, വഴക്കുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ പേരിൽ അവർ തമ്മിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ തന്നെ അവർ ഹോമിലുള്ളവർ പരിഹരിച്ചായിരുന്നു. പക്ഷേ രാത്രി ഉറങ്ങിയ ശേഷം രാവിലെ എണീറ്റ് വരുമ്പോൾ ഈ കുട്ടിക്ക് ചെറിയൊരു പരിക്കുണ്ടായിരുന്നു. ആ ഒരു ദേഷ്യത്തിന്റെ പുറത്ത് മറ്റേ 17 വയസ്സുള്ള കുട്ടി ഉറങ്ങിയായിരുന്നു, അവിടെ കിടക്കുകയായിരുന്നു. അപ്പോൾ ഒരു ചുറ്റിക എടുത്തിട്ട് അടിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ നമ്മൾ അതിനുശേഷം മെഡിക്കൽ കോളേജിൽ ഇവിടുത്തെ ആൾക്കാർ കൊണ്ടുപോയി. പക്ഷെ എന്നാലും രക്ഷിക്കാൻ സാധിച്ചില്ല, മരണപ്പെടുകയാണ് ഉണ്ടായത്. രണ്ടുപേരും തമ്മിൽ വഴക്കുണ്ടായിരുന്നു. പക്ഷേ നെക്സ്റ്റ് ഡേ അത് എസ്കലേറ്റ് ചെയ്തു. ഇന്നലെ പരിഹരിച്ചതായിരുന്നു.
ഇവരെന്ന് എത്ര ദിവസം മുന്നേ വന്നിരിക്കുന്നത്? രണ്ടുപേരും എത്ര കാലം ഇവിടെ അന്തേവാസികളായിട്ട്?
ഇപ്പോൾ ഈ 15 വയസ്സുള്ള കുട്ടി ഒരു മാസം ആവുന്നേ ഉള്ളൂ ഇവിടെ എത്തിയിട്ടുള്ളത്. മറ്റേ മരണപ്പെട്ട കുട്ടി 2023 തൊട്ട് ഇവിടെ ഉള്ളതാണ്. ഇരിങ്ങാലക്കുട ഒരു ഹോമിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റിയതായിരുന്നു ഈ കുട്ടീനെ.
മലയാളികൾ തന്നെയാണ് കുട്ടികൾ.
മരണപ്പെട്ട കുട്ടി ആക്ച്വലി UP നിന്നാണ് ഇവിടെ കേരളത്തിൽ വന്നിട്ടുള്ളത്. പക്ഷേ കുറേ വർഷങ്ങളായിട്ട് ഇവിടെ തന്നെയുള്ള ഇരിങ്ങാലക്കുട ഹോമിലായിരുന്നു ഈ കുട്ടി ഉണ്ടായിരുന്നത്. ഇപ്പോൾ 2023 ഈ കുട്ടീനെ ഇങ്ങോട്ട് മാറ്റിയത്.
ഇവർ സ്ഥിരമായിട്ട് പ്രശ്നങ്ങളുണ്ടായിരുന്നു വന്നതിന് ശേഷം?
ഇല്ല, ഈ കുട്ടികൾ ഇതുവരെ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുന്നതും ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാവുന്നതും.
ഇത് ആരാണ് കണ്ടത്? വാർഡൻ ഉണ്ടായിരുന്നില്ല അവിടെ?
കെയർ ടേക്കർമാർ രണ്ടുപേർ ഈ സമയത്ത് ഉണ്ടായിരുന്നു. പക്ഷെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ അന്വേഷണത്തിന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷണം വന്നതിന് ശേഷം അവർക്കെതിരെ നടപടി വേണമെന്നുള്ളത് അതിൽ തീരുമാനിക്കും.
ഇത് രണ്ട് കെയർടേക്കർമാരാണ് ആ സംഭവം ഉണ്ടാവുന്നത്.
രണ്ട് കെയർ ടേക്കർമാർ ആ സമയത്ത് ഉണ്ടായിരുന്നു.
എത്ര കുട്ടികളുണ്ട് അവിടെ അന്തേവാസികളുണ്ട്?
മൊത്തം 18 പേരാണ് ഇപ്പം ഈ ഹോമിലുള്ളത്.
കമ്മീഷണർ, ഇതിന്റെ ഒരു തുടർ നടപടികൾ എന്തൊക്കെ?
ഇപ്പം ഇതിലിപ്പം പ്രതിയായിട്ടുള്ള കുട്ടിയും പ്രായപൂർത്തിയാകാത്ത കുട്ടിയായതുകൊണ്ട് ജുവനൈൽ ജസ്റ്റിസ് നിയമപ്രകാരമുള്ള നടപടികളെല്ലാം ചെയ്തു വരുന്നുണ്ട്. എന്നിരുന്നാലും ഒരു കൊലപാതക കേസിൽ ഉണ്ടാകുന്ന കാര്യങ്ങൾ തന്നെ അതിന്റെ തെളിവെടുപ്പും കാര്യങ്ങളും അതിനുവേണ്ടിയുള്ള സീൻ ഗാർഡ് ചെയ്തിട്ടുണ്ട്. ഇനി സയൻറ്റിഫിക് ആയിട്ടുള്ള പരിശോധനകളും ബാക്കിയുള്ള കാര്യങ്ങളും നമുക്ക് മുന്നോട്ട് പോകും.
ഇതിനകത്ത് വീഴ്ച എന്തെങ്കിലും ഉണ്ട്? ഈ കെയർടേക്കർ സ്വാഭാവികമായിട്ട് ഇവർ കുട്ടികളൊപ്പം കെയർടേക്കർമാരുണ്ടാവണല്ലോ, അവരെ താമസിക്കുന്നു.
കുട്ടികളോടൊപ്പം 24 മണിക്കൂറും ഓരോരോ കുട്ടിക്കും ഓരോരോ കെയർ ടേക്കറിന്റെ രീതിയിൽ ഉണ്ടാകുന്നുണ്ട് എന്നല്ല നാം ഉദ്ദേശിക്കുന്നത്. കെയർ ടേക്കറിന്റെ പ്രവർത്തനം എന്താണ്, അവരെന്താ ചെയ്തത് എന്നുള്ള കാര്യങ്ങളാണ് ചെയ്യണം. 12 വയസ്സ് കഴിഞ്ഞ കുട്ടികൾ കുറ്റകൃത്യം ചെയ്യാൻ ലീഗലി സാധിക്കും. അപ്പോൾ അതിന്റെ ഉത്തരവാദിത്തം ആ കുട്ടികൾക്ക് തന്നെയാണ്. ജുവനൈൽ ജസ്റ്റിസ് എന്ന് പറഞ്ഞാൽ പോലും അതിന്റെ ഉത്തരവാദിത്തം ആ കുട്ടികൾക്ക് തന്നെയാണ്. അപ്പോൾ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് പറയുന്ന ആ മാനദണ്ഡങ്ങൾ പാലിച്ച് അതിന്റെ ശിക്ഷാ നടപടികൾ അതനുസരിച്ച് ഉണ്ടാവും എന്നല്ലാതെ ഈ കുട്ടികളിൽ നിന്ന് ഈ കെയർ ടേക്കറിന്റെ തലയിലേക്ക് ഉത്തരവാദിത്തം പൂർണ്ണമായിട്ട് ലീഗലി നമുക്ക് മാറ്റിവെക്കാൻ കഴിയുകയില്ല. ലീഗലി നമുക്ക് ഈ കുട്ടീന്റെ ഉത്തരവാദിത്തം എന്താണെന്ന് അതിന്റെ തെളിവ് ശേഖരണവും നമുക്ക് കൊണ്ടുവരും.
പ്രായം എത്രയാണ് കൊല നടത്തിയ ആളുടെയും?
14 വയസ്സ് കഴിഞ്ഞു. മരണപ്പെട്ട ആൾ ഈ ജനുവരി വന്നാൽ 18 ആവും. ജനുവരി അവസാനം.
രണ്ടാഴ്ച കഴിയുമ്പോൾ 18 വയസ്സാവാൻ വേണ്ടിയിരുന്നാണ്.
അപ്പൊ ഇവിടുന്ന് പോകും, അപ്പൊ ഇവിടുന്ന് പോകേണ്ടതാണല്ലോ.
അതെ, രണ്ടാഴ്ച കഴിയുമ്പോൾ 18 വയസ്സാവാൻ വേണ്ടിയിരുന്നാണ്.
ഈ കെയർടേക്കർമാർ പറഞ്ഞ വിശദീകരണം എന്താണ്?
അല്ല, അതുമായിട്ട് ബന്ധപ്പെട്ട് എൻക്വയറി നടക്കുകയാണ്. അപ്പോൾ അത് തീരുമാനം വന്നതിന് ശേഷം ഉടനെ നടപടി ഉണ്ടാവും. എന്തായാലും കർശനമായിട്ടുള്ള നടപടി ഉണ്ടാവും.
Okay, thank you.